അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
മലയാളത്തിൽ നിന്ന് ഒരു സിനിമ ഹിന്ദിയിൽ പോയിട്ട് വൻ ചർച്ച ആവുന്നതൊക്കെ ഒരു അപൂർവ- മലയാളം
എന്താ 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 പ്രശ്നം?
മലയാളത്തിൽ നിന്ന് ഒരു ഫിലിം ഹിന്ദി വേർഷനിലൊക്കെ പോയിട്ട് ചർച്ച ആവുന്നതൊക്കെ അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ആ.
കറക്റ്റാ? എന്ത് കറക്റ്റ്?
ആ, അതൊക്കെ എങ്ങനെയാണ്?
സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് എനിക്കതല്ലേ പറയാനുള്ളൂ, ഒരുപാട് സന്തോഷമുണ്ട് അങ്ങനെ.
എന്ത് ചോദ്യാണ്ടത്?
അപ്പൊ അതേപോലെ തന്നെ റീസെന്റ് ഒരു റിവ്യൂവർ ഒരു
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഈ മാർക്കോനെ കുറിച്ച് തന്നെ റിപ്പീറ്റ് ആയിട്ട് ഇങ്ങനെ നെഗറ്റീവ് തന്നെ എന്താണ് ഇങ്ങനെ ചെയ്യുന്ന ഒരു റിവ്യൂവർ റിവ്യൂവറെ പേര് അറിയാലോ, Secret Agent reviewer. അതാണ് പ- ഉം, ആ, അത് ആ അപ്പൊ അദ്ദേഹം ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് ഈ മൂവിയെ കുറിച്ച് റിപ്പീറ്റ് ആയിട്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അദ്ദേഹം.
ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
അദ്ദേഹം മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോ എങ്ങനെ തോന്നുന്നത്? ഒരു target
സത്യം പറഞ്ഞാൽ ഞാൻ കേട്ടില്ല ഇതുവരെ, ഞാൻ അതിനെ പറ്റി കേട്ടില്ല. അത് ഞാൻ കേട്ടില്ല.
നശിപ്പിച്ചു നശിപ്പിച്ചു ചോദിക്കാനുണ്ടോ?
ഏ, അത് ഓരോരുത്തരുടെ ഒപ്പീനിയൻ, അത് വേണം പറയട്ടെ, പറഞ്ഞോട്ടെ, അതവിടെ ഇഷ്ടമല്ലേ?
ആ കൊച്ചനെ വലിയ മിടുക്കനാന്ന് നോക്കല്ലേ, സ്വന്തം ഭാവി കൂടെ നോക്കണം.
എന്റെ ഭാവി അറിയണേ, എന്റെ അസ്തരേഖ തന്റെ ഇടത്തെ കരണത്ത് കിടപ്പുണ്ട്, കൊണ്ടുപോയി നോക്കിക്കണോ.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല.
എല്ലാവർക്കും എല്ലാവർക്കും ഒരേ ആയിരിക്കണമെന്നില്ല. അത് വേണം പറയട്ടെ, കുഴപ്പമില്ല. ഞാൻ ഉള്ളവരെ ഞാൻ കേട്ടില്ല, പിള്ളേർ ഞാൻ കണ്ടില്ല.
ഓക്കെ ഓക്കെ
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഈ, ആ, അതേപോലെ തന്നെ ഇത്രയും വയലന്റ് ആയി കൂട്ടായിട്ട് ഫിലിം ചെയ്യുന്ന ഡയറക്ടർ ഇൻട്രോവേർട്ടാണ് ഒരു ച- ചർച്ച വരുന്നുണ്ട്.
ഞാൻ മാത്രമല്ല, ഞാനും കട്ട ഇന്റർവേർട്ടാണ്.
ആ.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ.
ഓ ഓ.